ന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സായികുമാർ, സംഘർഷം കൂടുതൽ കനക്കുക തന്നെയല്ലേ?
These flashes
എന്താണ് സാഹചര്യം?
of these projectiles
Roshni, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ അല്പം ശമനമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
may or may hit their targets.
പക്ഷേ ഇപ്പോഴും ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന മുന്നറിയിപ്പുകൾ അതേപോലെ തന്നെ തുടരുകയാണ്.
May or may not hit their targets in
കനത്ത തിരിച്ചടി നൽകും എന്നുള്ളതാണ് ഇപ്പോഴും ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവികൾ ഓരോരുത്തരായി വന്ന് അന്തർദേശീയ മാധ്യമങ്ങളോടക്കം പ്രതികരിക്കുന്നത്.
For now, I beg your pardon,
അത്രമേൽ വലിയ ആക്രമണമുണ്ടായി അതിന് അതേ രീതിയിൽ തന്നെ, അതേ നാണയത്തിൽ തന്നെയുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അവർ തന്നെ പറയുന്നത്. പെന്റഗൺ മേധാവിയുടെ മുന്നറിയിപ്പായി വരുന്നു, ഇറാൻ കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരും. അതായത് അമേരിക്കയും ഇസ്രയേലും ഒരുമിച്ചിറങ്ങുകയാണ് ഇറാനെ തിരിച്ചടിക്കാൻ എന്നുള്ളത്. അതിന്റെ സ്വഭാവം എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി നമ്മെ ആശങ്കപ്പെടുത്തുന്നത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ എന്നുള്ളത് ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് എന്തായാലും നേരിയ ശമനമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇസ്രയേൽ പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള ഒരു നീക്കമാണ് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ആദ്യം ഇസ്രയേൽ തന്നെ ഒന്ന് അമ്പരന്ന് പോയി എന്ന് വേണം നമുക്ക് പറയാൻ. അവസാന നിമിഷമാണ് അമേരിക്കയുടെ ഒരു മുന്നറിയിപ്പ് പോലും അവർക്ക് കിട്ടുന്നത്. അവർ പ്രതീക്ഷിച്ചിരുന്നു ഇറാൻ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിക്കും എന്നുള്ളത്. പക്ഷേ വളരെ പെട്ടെന്ന് ഇത്ര വലിയ ഒരു ആക്രമണം ഇസ്രയേലിന്റെ തന്നെ, അവർ തന്നെ അവകാശപ്പെടുന്നത് അവരുടെ പ്രതിരോധ സംവിധാനം മറികടന്ന് ഇസ്രയേലിന്റെ അല്ലെങ്കിൽ മറ്റ് ശത്രു രാജ്യങ്ങളുടെ മിസൈലുകളൊന്നും പതിക്കില്ല, തങ്ങളുടെ ചാരസംഘടനകൾ അത്രമേൽ ശക്തമാണ്. ഒരു രാജ്യം ഒരു ആക്രമണം പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അത് മണത്തറിയാനുള്ള
ഇറാന്റെ മിന്നലാക്രമണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇറാൻ തിരിച്ചടിച്ചു, അല്ലെങ്കിൽ ഇറാന്റെ ഒരു ശക്തി പ്രകടനം ഇറാൻ കാണിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ യുദ്ധം കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു പുതിയ ലോകത്തെ നമുക്ക് കാണിച്ചു തരും എന്നുള്ളതാണ്. കാരണം ഇറാൻ അത്യാവശ്യം ശക്തിയുള്ള ഒരു രാജ്യമാണ്. അതായത് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ കരുത്തുള്ളൊരു രാജ്യമാണ്, അതിലൊന്നും ആർക്കൊരു സംശയമില്ലാത്തതാണ്. പക്ഷേ അമേരിക്കയും ഇസ്രയേലും കൂടി ഇറാന്റെ നേരെ വരുമ്പോൾ അത് എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ളത് ചിന്തിച്ചു നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോക്കൂ, ഇസ്രയേലിന് നേരെയുള്ള ഇന്നത്തെ ഇറാന്റെ മിസൈൽ ആക്രമണം. പൊതുവെ ഇസ്രയേലിലേക്ക് അയക്കുന്ന മിസൈലുകൾ എന്ന് പറയുന്നത് അയൺ ഡോം തകർത്തതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇസ്രയേലിലേക്ക് പതിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ലായിരുന്നു. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ എയർപോർട്ട്, അതായത് ബെൻഗൂരിയൻ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി മിസൈലുകൾ വരുന്നതിന്റെ ഫൂട്ടേജ് മിഡിൽ ഈസ്റ്റ് ഒബ്സർവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. അതായത് കൃത്യമായിട്ട് ഈ ബെൻഗൂരിയൻ എയർപോർട്ടിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരുന്ന മിസൈലുകൾ, അതോടൊപ്പം തന്നെ സൈനിക കേന്ദ്രങ്ങളിലേക്ക്, അതായത് വ്യോമ കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകൾ വന്ന് പതിക്കുന്നു. അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, ടെൽ അവീവിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ ഇറാന്റെ മിസൈലുകൾ വന്ന് പതിക്കുന്നത് കേവലം ഇറാന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നതിനൊക്കെ അപ്പുറത്ത് അത് ഒഫീഷ്യലായിട്ട് ഇസ്രയേലിന്റെ മണ്ണിൽ നിന്ന് തന്നെ അത്തരത്തിലുള്ള വീഡിയോകൾ പുറത്തു വരുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഷോക്കാണ്. കാരണം ഇസ്രയേലാണ് നിലവിൽ ഈ പറയുന്ന യുദ്ധത്തിൽ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നുള്ളത്. അത് ഒരു ഹെഡ്ജ് ഇസ്രായേലിന് തന്നെയാണ്. അത് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റാത്തൊരു ഫാക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമാസ് പ്രതിരോധം സൃഷ്ടിച്ചു, ഇസ്രായേലുമായിട്ട് ഫൈറ്റ് ചെയ്തു എങ്കിൽ പോലും ഹമാസ് തലവനായിട്ടുള്ള ഇസ്മയിൽ ഹനിയെ വധിക്കാൻ ഇവർക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയുടെ തലവൻ നസ്രുള്ളയെ വധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചു. അതൊരു ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ടായിരുന്ന ഒരു എഡ്ജാണ്. അങ്ങനെ ഒരു എഡ്ജിൽ നിൽക്കുമ്പോൾ, അതായത് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള തൻ്റെ ആ രാജ്യത്തെ ഒരു സ്വീകാര്യത Benjamin Netanyahu പിടിച്ചു കൊണ്ടുവരുന്ന ആ സമയത്ത് തന്നെ ഖമാനിയുടെ ഒരു ബ്രില്യൻ മൂവ് അവിടെ നടക്കുന്നു എന്നുള്ളതാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനുള്ള ഒരു തിരിച്ചടിയായിട്ട് ഇത് കാണണം എന്നുള്ളതാണ്. ഇത് കേവലം ഇസ്രായേലിൻ്റെ സൈനിക ശക്തിക്ക് എതിരെ എന്നതിനപ്പുറത്ത് Benjamin Netanyahu ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു നേട്ടം, ആ നേട്ടത്തിനെതിരെയുള്ള ഖമാനിയുടെ ഒരു യുദ്ധതന്ത്രം എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ ഇത് എത്രത്തോളം ലോകത്ത് ഇത് എത്രത്തോളം വലിയൊരു ദുരന്തം സൃഷ്ടിക്കുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ യുദ്ധ കാഴ്ചകൾ കണ്ട് കൈയടിക്കുന്ന ഏത് വിഭാഗക്കാരായാലും ഇത് നാശത്തിലേക്കുള്ള പോക്ക് തന്നെയാണ്. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. ഈ പറയുന്നത് പോലെ തന്നെ ഗ്രൗണ്ട് മാറും. അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കാൻ വരുമ്പോൾ റഷ്യ 100% യുദ്ധ നീക്കത്തിൻ്റെ ഭാഗമാകും. അതായത് അവർ നേരിട്ടല്ല എങ്കിൽ പോലും ആയുധങ്ങൾ ഇറാന് കൊടുത്ത് ഇറാനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കും. കാരണം അമേരിക്കയുടെ ഒരു തിരിച്ചുവരവ്, അമേരിക്കയ്ക്ക് ലോക പോലീസ് പട്ടം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആ പോലീസ് പട്ടം തിരിച്ചു പിടിക്കാൻ അമേരിക്ക വരുമ്പോൾ ആ പട്ടം അമേരിക്കക്ക് കിട്ടാതിരിക്കാനുള്ള ഒരു വലിയ തയ്യാറെടുപ്പ് റഷ്യ നടത്തും. ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവങ്ങൾ, ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ബംഗൂരിയൻ എയർപോർട്ടിലേക്ക് ഈ പറയുന്ന മിസൈലുകൾ വന്ന് പതിക്കുന്ന കാഴ്ചകളൊക്കെ ഇസ്രായേലിലെ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതികാര ദാഹമുണ്ടാക്കിയെടുക്കുന്ന കാഴ്ചകളാണതൊക്കെ. അപ്പം അവർ മിണ്ടാതിരിക്കില്ല, സ്വാഭാവികമായിട്ടും ഇതിനൊരു തിരിച്ചടിക്കാനുള്ള തയ്യാറ്. ഒന്നാമത്തെ വിഷയം, ലബ്നനിലേക്ക് ഒരു കരയുദ്ധം നടത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ്റെ സഖ്യ കക്ഷികൾ, ഒന്നാമത്തെ വിഷയം ഹമാസ്, ഇസ്മായിൽ ഹനിയ ഇറാനുമായിട്ട് നല്ല ബന്ധം വെച്ച് പുലർത്തിയ ഒരു നേതാവാണ്. ആ നേതാവിനെ കൊല്ലുന്നത് എവിടെ വെച്ചാണ്? അതായത് ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡിൻ്റെ കീഴിൽ സുരക്ഷിതമായിട്ട് കഴിഞ്ഞിരുന്നു എന്ന് വിചാരിച്ചിരുന്ന ഇസ്മായിൽ ഹനിയെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിട്ട് കൊല്ലാണ്. അതായത് ഇറാൻ്റെ എല്ലാ സംവിധാനങ്ങളെയും തകർത്തുകൊണ്ട് ഇറാൻ്റെ അഭയം, ഇറാൻ അഭയം കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇറാൻ സംരക്ഷിക്കുന്നുള്ള ഇസ്മായിൽ ഹനിയെ അവിടെ വെച്ച് കൊല്ലാൻ ഇസ്രായേൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അവരുടെ വലിയ നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് കഴിഞ്ഞ് അവരടുത്ത ഇരയാക്കുന്നത് ഇറാനുമായിട്ട് ഏറ്റവും അയത്തുള്ള ഖമാനിയുടെ ഒരു വലങ്കൈ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടേണ്ട നസ്രുള്ളയെയും ഒറ്റയടിക്കില്ലാതാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതിനൊക്കെ ഒരു വ്യക്തമായൊരു പ്രതികാരം, അതിന് ഈ 400 മിസൈൽ മതിയാകുമോ? ഇറാൻ ഈ 400 മിസൈലിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈലിൽ നിർത്തുമോ എന്നുള്ളതാണ്. കഴിഞ്ഞതുപോലെയുള്ള ഒരു ആക്രമണമല്ല. ഈ കാഴ്ചകൾ തീർച്ചയായും അപകടകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം ഇറാൻ രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ച. ഇറാന് പറയാൻ ഒരുപാട് പ്രതികാര കണക്കുകൾ ഉള്ളതുപോലെ തന്നെ ഇതൊരു വലിയ നാണക്കേടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. ഒന്നാമത്തെ വിഷയം, ലോകത്തിന് എന്ത് സപ്ലൈ ചെയ്യാണ്, എങ്ങനെ മിസൈലുകൾ തടയാം, എങ്ങനെ ഈ മിസൈലുകളെ നിർജ്ജീവമാക്കാം, മറ്റൊരു രാജ്യത്ത് നിന്നൊരു മിസൈൽ വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ നിർജ്ജീവമാക്കാം എന്നുള്ള അയോൺഡോം സാങ്കേതിക വിദ്യകൾ ലോകത്തിന് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തേക്കാണ് 400-ൽ കൂടുതൽ മിസൈലുകൾ വന്ന് പതിക്കുന്നത്. അത് അവരുടെ മാർക്കറ്റിനുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആയുധ കച്ചവടത്തിനെ ഏൽപ്പിക്കുന്ന ഒരു മുറിവ്, ആ മുറിവിന് ദാ ഞങ്ങൾക്ക് നേരെ ചൂണ്ടിക്കഴിഞ്ഞാൽ തിരിച്ചടിക്കും എന്നുള്ളത് ഇറാന് കാണിച്ചോളൂ. കാരണം ഇറാനും ഇസ്രായേലും ഒരു നേർക്ക് നേരുള്ള യുദ്ധം ഇതുവരെ ഉണ്ടായിട്ടില്ല, അതുണ്ടായിട്ടില്ല. ഒരു പേരിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫയറിങ് എന്നതിനപ്പുറത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകുമോ? ഇസ്രായേൽ സൈനിക നേതാവ് പറയുന്നത് അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാൻ പോവുകയാണ്, കാത്തിരുന്ന് കാണുക, ഞങ്ങൾ മിണ്ടാതിരിക്കില്ല എന്നുള്ളത് അവർ തീർത്ത് പറയുമ്പോൾ നമ്മളിവിടെ കാണേണ്ടത് ഐക്യരാഷ്ട്രസഭയുടെയൊക്കെ വലിയ പരാജയമാണ്. കാരണം ലോകരാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മക്ക് കൃത്യമായ ഒരു ടു സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ കണ്ടെത്തി കൃത്യമായി പരിഹരിക്കാൻ പറ്റുന്നൊരു വിഷയത്തിൽ അവർ ഇതുവരെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൗനം, ഐക്യരാഷ്ട്രസഭയൊക്കെ എന്തിനാണ് എന്നൊരു ചോദ്യം ഉയർന്നു പോവുകയാണ്. കാരണം കേവലം ആ അമേരിക്കയുടെ ആ അടിമത്തത്തിന് കീഴിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഐക്യരാഷ്ട്രസഭ, കാരണം ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി വളരെ കൃത്യമായിട്ട് ഇസ്രയേലിനെ കുറിച്ചിട്ട്, ഇസ്രയേൽ നടത്തിയിട്ടുള്ള നരനായാട്ടിനെ കുറിച്ചിട്ട് വളരെ ക്ലിയറായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഈ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതം, ഈ യുദ്ധമുണ്ടാക്കുന്ന നാശം അത് വലിയതായിരിക്കും എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെയുള്ള സംഭവങ്ങളല്ലേ അല്ല എന്നുള്ളതാണ്. കാരണം ഇത് രണ്ടും കൽപ്പിച്ചിട്ട് ഇറാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ സൂചന തന്നെയാണിത്. അതായത് പകരം വീട്ടുമെന്ന് ഖമാനി വ്യക്തമാക്കി പറഞ്ഞിരുന്നു. നസ്രുള്ളക്ക് പകരം ഞങ്ങൾ ചോദിച്ചിരിക്കുമെന്നുള്ളത് ഖമാനി വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് ഈ രാത്രിയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഇതൊരു ഞെട്ടിക്കുന്ന വാർത്തയായിട്ടാണ് ലോകമാധ്യമങ്ങൾ നോക്കിക്കാണുന്നുള്ളത്. ഇതിന് തിരിച്ചടി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. News desk Public Kerala.